Dishku apooppan ചിരിച്ചാൽ പത്താനകളുടെ ശക്തി കിട്ടുന്ന അപ്പൂപ്പൻ. എനിക്കൊരു അനിയനുണ്ട്, അടുക്കവും ചിട്ടയില്ലാത്തൊരു മണ്ടൻ. ഹും, ഇവന്റെ ഒരു കാര്യം, ഒരു സാധനം വെച്ചാൽ വെച്ചെടുത്ത് കാണൂല. ഹാ, വന്നല്ലോ. എവിടാടാ വീടിന്റെ താക്കോല്? ഹാ, അത് പിന്നെ ഹും, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഒരു സാധനം എടുത്താൽ ഇരുന്ന സ്ഥലത്ത് തന്നെ വെക്കണമെന്ന്. ശരി ചേട്ടാ. എന്താടാ മിരിച്ചു നിൽക്കുന്നത്? പറഞ്ഞതൊന്നും കേട്ടില്ലേ? കേട്ടു, എടുത്ത സാധനം ഇരുന്ന സ്ഥലത്ത് വെക്കണമെന്ന്. താക്കോൽ കാണാനില്ലെന്ന് തിരയാൻ കൂടടാ മരക്കഴുതേ. ശരി ചേട്ടാ. അയ്യോ, പാ- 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 പാമ്പ്, അരിപ്പാത്രത്തിൽ പെരുമ്പാമ്പ്. ശരി ചേട്ടാ. ഈ മണ്ടന് പേടിയുമില്ലേ? ഹും. നീ വലിയ ശക്തിമാനല്ലേ, അതിനെ എടുത്ത് മാറ്റ്. ശരി ചേട്ടാ. എടുത്തോ? എടുത്തു ചേട്ടാ. മിടുക്കൻ. എന്നിട്ട് എന്തു ചെയ്തു? എടുത്ത സാധനം ഇരുന്ന സ്ഥലത്ത് വെക്കണമെന്നല്ലേ പറഞ്ഞത്? വെച്ചു. ഏ, എവിടെ വെച്ചു? കുതിരപ്പുറത്താ ഞാൻ ഇത്ര നേരം ഇരുന്നത്. മണ്ടാ മര മണ്ടാ. രണ്ടുപേരും പേടിക്കണ്ട. എനിക്ക് പേടിയില്ല അപ്പൂപ്പ. ഞാൻ ഇവരോടാ പറഞ്ഞത്, കുതിരയോടും പാമ്പിനോടും. കാട്ടിൽ കൊണ്ടുവിടാം. മണ്ടച്ചാരെ, അപ്പൂപ്പൻ വന്നതുകൊണ്ട് മാത്രമാ കുതിര രക്ഷപ്പെട്ടത്. ശരി ചേട്ടാ.